തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപ് തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയ മണ്ഡലങ്ങളിൽ ഒന്നാണ് thrissur. BJP സ്ഥാനാർത്ഥിയെ പ്രഖ്യാപനം നടക്കുന്നതിന് മുൻപ് തന്നെ സുരേഷ് ഗോപി പ്രചരണം ആരംഭിച്ചിരുന്നു. ആര് വേണമെന്ന കാര്യത്തിൽ CPIക്ക് സംശയമില്ലായിരുന്നു. അങ്ങനെ VS Sunilkumar മത്സര രംഗത്തെത്തി. പക്ഷെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി സിറ്റിംഗ് MP ആയ TN Prathapan എന്നായിരുന്നു ജനത്തിന്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെ TN പ്രതാപന്റെ പേര് ചുവരുകളിൽ എഴുതാനും തുടങ്ങിയിരുന്നു. പക്ഷേ അവസാന നിമിഷം കോൺഗ്രസ് സംഗതിയൊന്ന് മാറ്റിപ്പിടിച്ചു. സിറ്റിംഗ് MP-യെ മാറ്റി UDFന്റെ K മുരളീധരനെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചു. ജയം പ്രതീക്ഷിച്ചു തന്നെയാണ് സുരേഷ് ഗോപി മണ്ഡലത്തിൽ കാര്യമായ പ്രവർത്തനം നടത്തുന്നത്. എന്നാൽ മുരളീധരന്റെ ബലത്തിൽ ജയം ഉറപ്പാണെന്നാണ് കോൺഗ്രസ് കരുതുന്നത്. മണ്ഡലത്തിലെ പരിചയം സുനിൽകുമാറിന് ഈ മണ്ഡലം തിരിച്ചു പിടിക്കാമെന്ന പ്രതീക്ഷയിലുമാണ്. മുതിർന്ന നേതാവ് എന്നതിലുപരി മണ്ഡലത്തിലെ എല്ലാ വിഭാഗം ആൾക്കാരുമായി നല്ല ബന്ധത്തിലാണ് K Muraleedharan. അതിലുപരി മുസ്ലിം ലീഗുമായി അടുത്ത ബന്ധം പുലർത്തുന്ന നേതാവുമാണ്. Thrissur ഇലും ക്രൈസ്തവ സഭകളുമായും NSS, SNDP തുടങ്ങിയ സംഘടനകളുമായും പിന്നോക്ക വിഭാഗങ്ങളുമായെല്ലാം നല്ല ബന്ധമാണ് അദ്ദേഹം സൂക്ഷിക്കുന്നത്. സഹോദരി പത്മജ BJPയിലേക്ക് പോയതിന് ദേഷ്യം BJPയോട് മുരളീധരനുണ്ട്. അതുകൊണ്ട് തന്നെ BJPയുടെ പോർമുഖം തുറന്നാണ് മുരളി എത്തുന്നതെന്നും കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ ആവേശം ഇരട്ടിപ്പിച്ചിട്ടുണ്ട്. ഇതിനു മുൻപ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ Thrissur ഇൽ പരാജയം അറിഞ്ഞവരാണ് BJPയുടെ സുരേഷ് ഗോപിയും UDFന്റെ K മുരളീധരനും. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലായിരുന്നു സുരേഷ് ഗോപിയുടെ തോൽവി. 1998-ൽ K മുരളീധരന്റെയും. Thrissur ജില്ലയിൽ 3 തവണ നിയമസഭയിലേക്ക് എത്തുകയും ഒരു തവണ മന്ത്രിയാകുകയും ചെയ്ത LDFിലെ VS സുനിൽകുമാറിന് ലോക്സഭയിലേക്കുള്ള ആദ്യ മത്സരമാണിത്. കഴിഞ്ഞ തവണ CPI സ്ഥാനാർത്ഥിക്ക് ഈ മണ്ഡലത്തിൽ പരാജയമായിരുന്നു. 2 തവണ പ്രധാനമന്ത്രി എത്തി രംഗം കൊഴുപ്പിച്ചതോടെ ആത്മവിശ്വാസത്തിലാണ് സുരേഷ് ഗോപിയും BJP പ്രവർത്തകരും. 3 മുന്നണികളും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച thrissur മണ്ഡലത്തിൽ പാർട്ടികൾ ശക്തമായ പ്രചരണം നടത്തുകയാണ്. വോട്ടുകൾ എങ്ങോട്ട് വേണമെങ്കിലും മാറി മറിയാവുന്ന അവസ്ഥ. ആര് ജയിക്കുമെന്നോ തോൽക്കുമെന്നോ ഉറപ്പു പറയാനാവാത്ത മണ്ഡലമാണ് thrissur. ആര് ജയിക്കും, ആര് തോൽക്കും? News desk, news note 24.